SYRO MALABAR സഭയുടെ 33-ാമത് സിനഡിന്റെ രണ്ടാം സമ്മേളനത്തിന്റെ സിനഡാനന്തര സർക്കുലർ പുറപ്പെടുവിച്ച് SYRO MALABAR സഭയുടെ മേജർ ആർച്ച് BISHOP മാർ റാഫേൽ തട്ടിൽ. സർക്കുലറിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. മിശിഹായിൽ നാമെല്ലാം ഒന്നാണ് എന്നതാണല്ലോ പരിശുദ്ധ പിതാവ് ലയോ 14-ാമൻ മാർപ്പാപ്പയുടെ ആപ്തവാക്യം. ഒരേ സഭയിൽ നാമെല്ലാം ഒന്നായിരിക്കുന്നതാണ് ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂപതകൾ സ്ഥാപിക്കാനും അജപാലന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാനും സാധിച്ചപ്പോഴും പരിശുദ്ധ കുർബാനയുടെ അർപ്പണത്തെ സംബന്ധിച്ച് നിലനിന്നിരുന്ന വ്യത്യസ്തതകൾ നമ്മുടെ ഐക്യബോധത്തെ ദോഷകരമായി ബാധിച്ചു. ഇതിന് പരിഹാരമായിട്ടായിരുന്നു SYNOD തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതുമായ ഏകീകൃത കുർബാന അർപ്പണ രീതി നടപ്പിലാക്കാൻ സഭ ആഗ്രഹിച്ചത്. അതിൻ പ്രകാരം ഏകീകൃത കുർബാന അർപ്പണ രീതി പൂർണ്ണമായി നടപ്പിലാക്കിയ രൂപതകളെയും ഇടവകകളെയും സഭ നന്ദിയോടെ അനുസ്മരിക്കുന്നു. പരിശുദ്ധ പിതാവ് അന്തിമ തീരുമാനം അറിയിച്ചു കഴിഞ്ഞ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി SYRO MALABAR സഭയിൽ ഉടനീളം മാറ്റമില്ലാതെ തുടരേണ്ടതാണ്. 2025 ജൂൺ 26-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മാത്രമായി നൽകപ്പെട്ട സർക്കുലർ ഈ തീരുമാനത്തിന്റെ തുടർച്ചയാണ്. പ്രസ്തുത സർക്കുലർ പ്രകാരം ഞായറാഴ്ചകളിലും കടമുള്ള മറ്റു ദിവസങ്ങളിലും ഏകീകൃത രീതിയിൽ ഒരു വിശുദ്ധ കുർബാന വീതം ചൊല്ലിത്തുടങ്ങിയ അതിരൂപതയിലെ വൈദികരെ SYNOD നന്ദിയോടെ ഓർക്കുന്നു. ഏകീകൃത കുർബാന അർപ്പണ രീതി ഘട്ടം ഘട്ടമായി നടപ്പിലാക്കി ഐക്യത്തിലേക്ക് വളർത്തുവാനുള്ള ഉത്തരവാദിത്തം മേജർ ആർച്ച് ബിഷപ്പിനെയും അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള വികാരിയും SYNOD ചുമതലപ്പെടുത്തി. ആരാധനാക്രമത്തിലെ അനൈക്യം നമ്മെ എല്ലാവരെയും ഏറെ വേദനിപ്പിക്കുന്നു. ആരെയും മുറിപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ഐക്യം സാധ്യമാക്കാനാവാത്തതിനാൽ പരസ്പരം മുറിപ്പെടുത്തുന്നവരാകാതെ സുഖപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. ഏകീകൃത ആരാധനാക്രമത്തെ സംബന്ധിച്ച് നിലനിൽക്കുന്ന ഭിന്നതകൾ പരിഹരിക്കുവാനുള്ള ആദ്യ വഴി പരിശുദ്ധ റൂഹായെ ശ്രവിച്ച് സഭയ്ക്ക് വിധേയപ്പെടുകയും വ്യക്തികളും സമൂഹങ്ങളും തമ്മിലുള്ള അനുരഞ്ജനം സാധ്യമാക്കുകയുമാണ്. ക്രൈസ്തവ ജീവിതത്തിന്റെ ഉറവിടവും മകുടവുമാണ് പരിശുദ്ധ കുർബാന. നമ്മുടെ കർത്താവ് പാപികളും അയോഗ്യരുമായ നമ്മിലേക്ക് കടന്നുവരുന്ന അമൂല്യ നിമിഷങ്ങളാണ് വിശുദ്ധ കുർബാനയിൽ നാം അനുഭവിക്കുന്നത്. അത്യാദരവോടും ഭക്തിയോടും കൂടെ വേണം പരിശുദ്ധ കുർബാനയെ സമീപിക്കാൻ. നമ്മുടെ സഭയിൽ പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടായത് നമ്മെ ഏറെ വേദനിപ്പിക്കുകയും അനേകർക്ക് ഉതപ്പിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു മാനുഷികമായ പരിഹാരങ്ങൾ അപര്യാപ്തമാണെങ്കിലും പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയിൽ വളരുവാനും പരിശുദ്ധ കുർബാനയ്ക്ക് നേരെ ഉണ്ടായ അവഹേളനത്തിന് പരിഹാരം ചെയ്യുവാനുമായി 2025 സെപ്റ്റംബർ 12 വെള്ളിയാഴ്ച SYRO MALABAR സഭ മുഴുവനിലും ഒരു മണിക്കൂർ വിശുദ്ധ കുർബാനയുടെ ആരാധന നടത്താൻ ഞാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. സഭാജീവിതത്തെ പുതിയ കാലത്തിനനുസരിച്ച് നിർവചിച്ച സുപ്രധാനമായൊരു കാൽവെപ്പായിരുന്നു 2023-24 വർഷങ്ങളിൽ റോമിൽ നടന്ന സിനഡാലിറ്റിയെക്കുറിച്ചുള്ള SYNOD സമ്മേളനങ്ങൾ.
സഭയിൽ നാമെല്ലാം സഹയാത്രികരാണെന്നുള്ള തിരിച്ചറിവോടെ ക്രിയാത്മകമായ ശ്രവണത്തിന്റെയും ആശയവിനിമയത്തിന്റെയും വേദികളാക്കി സഭാഘടകങ്ങളെ മാറ്റുവാനുള്ള മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് SYNOD പഠിക്കുകയും വിവിധ തലങ്ങളിൽ ചർച്ചകൾ നടത്തി സാധിക്കുന്നവരെയെല്ലാം ശ്രവിച്ച് അനുയോജ്യമായ കർമ്മപദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ രൂപതകളെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അതോടൊപ്പം SYRO MALABAR സഭ 2026 സമുദായ ശാക്തീകരണ വർഷമായി ആചരിക്കുകയാണ്. എല്ലാ രൂപതകളുടെയും നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടികൾ ആരംഭിക്കുവാനും നമ്മുടെ സമുദായത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുപകരിക്കുന്ന ക്രിയാത്മകമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാനും ഈ വർഷം എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. പുതിയ മെത്രാപ്പോലീത്തൻ പ്രവിശ്യകൾ. SYRO MALABAR സഭയുടെ വളർച്ചയിൽ പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് KERALA ത്തിന് പുറത്ത് 4 പുതിയ മെത്രാപ്പോലീത്തൻ പ്രവിശ്യകൾ രൂപീകരിക്കുവാനും ശംഷാബാദ് രൂപതയുടെ വിസ്തൃതമായ പ്രദേശങ്ങളെ അജപാലന സൗകര്യം പരിഗണിച്ചുകൊണ്ട് മറ്റു രൂപതകളുമായി കൂട്ടിച്ചേർത്ത് അവയുടെ അതിർത്തികളെ പുനർനിർണയിക്കുവാനും പരിശുദ്ധ സിംഹാസനത്തിന്റെ അനുവാദത്തോടെ നമുക്ക് സാധിച്ചു. ഭാരതം മുഴുവനിലും അജപാലന അധികാരമുണ്ടായിരുന്ന മാർത്തോമാ നസ്രാണികളുടെ പുരാതനമായ സഭാഘടനയിലേക്കുള്ള സുപ്രധാനമായ ചുവടുവയ്പ്പാണിത്. പുതിയ മെത്രാപ്പൊലീത്തൻ പ്രവിശ്യകളായി ഉയർത്തപ്പെട്ട ഫരീദാബാദ്, ഉജ്ജയിൻ, കല്യാൺ, ഷംഷാബാദ് എന്നീ അതിരൂപതകൾക്കും അവയുടെ അധ്യക്ഷന്മാരായ മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര, മാർ സെബാസ്റ്റ്യൻ വടക്കേൽ, മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, മാർ പ്രിൻസ് ആന്റണി പാണയങ്ങാടൻ എന്നിവർക്കും പ്രാർത്ഥനാശംസകൾ നേരുന്നു. പ്രിയപ്പെട്ടവരെ, പൗരസ്ത്യ സഭകളുടെ ജൂബിലി ആഘോഷാവസരത്തിൽ പരിശുദ്ധ പിതാവ് ലെയോ മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു: പൗരസ്ത്യ സഭകൾക്ക് സാർവത്രിക സഭയ്ക്ക് നൽകാൻ കഴിയുന്ന സംഭാവനകൾ വളരെ വലുതാണ്. നിങ്ങളുടെ ആരാധനാക്രമത്തിൽ സജീവമായി നിലനിൽക്കുന്ന ദിവ്യരഹസ്യാത്മകതയുടെ ഭാവങ്ങൾ വീണ്ടെടുക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മനുഷ്യനെ അവന്റെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളുന്ന രക്ഷയുടെ സൗന്ദര്യത്തെ പ്രകീർത്തിക്കുന്ന ദൈവത്തിന്റെ മഹത്വം മാനുഷിക ബലഹീനതയെ എങ്ങനെ ആശ്ലേഷിക്കുന്നുവെന്നതിൽ അത്ഭുതബോധം ഉണർത്തുന്ന പൗരസ്ത്യ ആരാധനാക്രമ പാരമ്പര്യങ്ങളെ വീണ്ടെടുക്കുകയും നിലനിർത്തുകയും ചെയ്യണം. പ്രായോഗികതയുടെയോ സൗകര്യത്തിന്റെയോ പേരിൽ അവയെ നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ സഭയുടെ പൗരസ്ത്യ തനിമയും ആരാധനാക്രമത്തിന്റെ വൈശിഷ്ട്യവും പഠിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ ഐക്യശ്രമങ്ങൾ ഫലവത്താകും എന്നത് തീർച്ചയാണ്. വെല്ലുവിളികളുടെ നടുവിൽ കരുത്തോടെ പ്രകാശിച്ച ചരിത്രമാണ് നമ്മുടെ സഭയുടേത്. ലോകത്തിന്റെ അതിർത്തികൾ വരെ സുവിശേഷ സന്ദേശം അറിയിക്കുവാൻ വിളിക്കപ്പെട്ട നമുക്ക് വിശ്രമമില്ലാതെ പ്രവർത്തിക്കേണ്ടതുണ്ട്.
ദൈവവചനത്തിലും കൂദാശകളിൽ നിന്നും ശക്തി സംഭരിച്ചുകൊണ്ട് കൂട്ടായ്മയിൽ വളർന്ന് സഭയുടെ ദൗത്യത്തെ ശക്തിപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മാർ യൗസേപ്പ് പിതാവിന്റെയും മാർ തോമാസ് ശ്ലീഹായുടെയും ലോകത്തിന്റെ അതിർത്തികൾ വരെ സുവിശേഷ സന്ദേശം അറിയിക്കുവാൻ വിളിക്കപ്പെട്ട നമുക്ക് വിശ്രമമില്ലാതെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ദൈവവചനത്തിലും കൂദാശയിലും നിന്നും ശക്തി സംഭരിച്ചുകൊണ്ട് കൂട്ടായ്മയിൽ വളർന്ന് സഭയുടെ ദൗത്യത്തെ ശക്തിപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കട്ടെ എന്നും SYRO MALABAR സഭ മേജർ ആർച്ച് BISHOP മാർ റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞു.